കാശ്മീരിലെ ആശുപത്രിക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്രം നൽകിയത് കനത്ത നിർദ്ദേശമാണ്. എല്ലാ അവശ്യ മരുന്നുകളും സ്റ്റോക്ക് ചെയ്തു വെക്കണം, ജീവനക്കാരുടെ അവധിയടക്കം നിയന്ത്രിക്കണം. രാജ്യം യുദ്ധത്തിലേക്ക് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കം കേന്ദ്രം നടത്തുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്ന് തന്നെ ഗുജറാത്തിൽ നിന്ന് മോദിക്ക് ഒരു പിടി വീഴുന്നുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ മോദി തന്നെയാണ് മോദിക്കുള്ള കുരുക്കിട്ടതും കുഴി വെട്ടിയതും. ആ വീഡിയോ ആണിപ്പോൾ പുറത്തു വരുന്നത്. മോദിയുടെ പ്രസംഗത്തിന്റെ ആ പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
आप में सामर्थ्य है तो मुझे जवाब दीजिए, ये जो आतंकवादी है, ये नक्सलवादी है, उनके पास शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है। और सीमाएं संपूर्ण रूप से आपके कब्जे में है, सीमा सुरक्षा बल आपके कब्जे में है। जो आपके कब्जे में है उसको तो संभालो, और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको। जवाब नहीं है। मैंने उनको दूसरा सवाल पूछा, हमने कहा आतंकवादियों के पास धन आता है, हवाले से आता है, पूरा मनी ट्रांजैक्शन का कारोबार भारत सरकार के कब्जे में है, आरबीआई के अंडर में है, बैंकों के माध्यम से होता है। क्या प्रधानमंत्री आप इतनी निगरानी नहीं रख सकते कि ये जो धन विदेश से आकर के आतंकवादियों के पास जाता है, आपके हाथ में है, राज्य उसमें कहीं बीच में नहीं आते, आप उसको क्यों नहीं रोकते हैं, क्यों नहीं पकड़ पाते हो, आप उसके लिए क्या करना चाहते हो? मैंने तीसरा सवाल उनको पूछा कि विदेशों से घुसपैठिए आते हैं, घुसपैठिए आतंकवादियों के रूप में आते हैं, आतंकवादी घटनाएं करते हैं, भाग जाते हैं। प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, बीएसएफ सेना सब आपके हाथ में है, नेवी आपके हाथ में है, ये विदेश से घुसपैठिए कैसे घुस जाते हैं, आतंकवादी विदेशों से यहां कैसे घुस जाते हैं? आप जवाब दीजिए, व्यवस्था आपके पास है, उनके पास जवाब नहीं था। मैंने चौथा सवाल पूछा, मैंने उनसे पूछा प्रधानमंत्री जी बताइए, सारा कम्युनिकेशन भारत सरकार के अंडर में है, कोई भी अगर टेलीफोन पे बात करता है, ईमेल भेजता है, कोई भी कम्युनिकेशन करता है, भारत सरकार उसको इंटरप्ट कर सकती है, इंटरप्ट कर करके जानकारी आप पा सकती है कि आतंकवादी गतिविधि के अंदर कौन सा कम्युनिकेशन चल रहा है और आप उसे रोक सकते हो। मैं पूछना चाहता हूं प्रधानमंत्री जी को, इस विषय में आपने क्या किया है? उनके पास जवाब नहीं था।
രാജ്യത്ത് തീവ്രവാദികളുടെ കടന്നുകയറ്റത്തിനെതിരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നരേന്ദ്രമോദി നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. അന്നത്തെ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനുമെതിരെയായിരുന്നു നരേന്ദ്രമോദി എന്ന ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ആ പ്രസംഗം. ധൈര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി തനിക്ക് ഉത്തരം നൽകണം. വിദേശ മണ്ണിൽ നിന്ന് വരുന്ന തീവ്രവാദികൾക്ക് എവിടെ നിന്നാണ് ആയുധങ്ങൾ ലഭിക്കുന്നത്? അതിർത്തികൾ പൂർണ്ണമായും നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലല്ലേ?
ഇതൊക്കെയാണ് മോദി ചോദിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്രസംഗമാണിത്. ഇനി രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഭീകരവാദത്തിന്റെ കണക്കെടുത്ത് നോക്കിയാൽ ഏറ്റവും കുറവ് ആളുകൾ കൊല്ലപ്പെട്ടത് ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഇതേ കാലത്ത് പോലും മോദി മൻമോഹൻ സിംഗിനെതിരെ ആഞ്ഞടിച്ചത് പ്രസംഗമാണ് നമ്മൾ കണ്ടതും. അതായത് ബി എസ് എഫും തീരദേശ സുരക്ഷയും നേവിയുമെല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ എന്ന് തന്നെയാണ് മോദി ചോദിക്കുന്നത്. എന്നിട്ടും എങ്ങനെയാണ് തീവ്രവാദികൾ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നത്? ആർ ബി ഐ നിങ്ങളുടെ കയ്യിലല്ലേ? എന്നിട്ടും തീവ്രവാദികൾക്ക് എങ്ങനെയാണ് പണം ലഭിക്കുന്നത്? ആശയവിനിമയ സംവിധാനങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ കൈവശമല്ലേ? പിന്നെ എങ്ങനെയാണ് തീവ്രവാദികൾ ഫോൺ വഴിയും ഇമെയിൽ വഴിയും ആശയവിനിമയം നടത്തുന്നത്? എന്തുകൊണ്ട് അത് തടയാനാവുന്നില്ല? വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഹവാല വഴി ഇന്ത്യയിലെ തീവ്രവാദികൾക്കെത്തുന്ന ഫണ്ടിന്റെ ഒഴുക്ക് പ്രധാനമന്ത്രിക്ക് നിരീക്ഷിക്കാൻ പോലും കഴിയുന്നില്ലേ? തീവ്രവാദികൾ രാജ്യത്തെ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ ഡൽഹിയിൽ ഇരിക്കുന്ന സർക്കാർ ഇതൊന്നും കാണുന്നില്ലേ? അവർക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല എന്നാണ് നരേന്ദ്രമോദി പ്രസംഗത്തിൽ പറഞ്ഞത്. ഈ ചോദ്യമൊക്കെ ഇന്ന് മോദിക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ്. ആർ ബി ഐ അവരുടെ കയ്യിലാണ്, സൈന്യം അവരുടെ കയ്യിലാണ്, ഇതെല്ലാം അവരുടെ കയ്യിലായിരിക്കുമ്പോൾ ഈ ഭീകരവാദികൾ നുഴഞ്ഞു കയറി ഇരുപത്തി ആറ് പേരെ കൊന്നത് എങ്ങനെ എന്ന കണക്ക് ഇനി ഈ രാജ്യത്തോട് മോദി തന്നെ പറയേണ്ടി വരും. കാരണം മോദി തന്നെ ചോദിച്ചു വെച്ച ചോദ്യമാണിത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ട്വിറ്ററിലടക്കം ചർച്ചയായി മാറുകയാണ്. പ്രധാനമന്ത്രിയോട് പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി അദ്ദേഹം തന്നെയാണ് എന്നാണ് വീഡിയോ പങ്കുവെച്ച് നെറ്റിസൺ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വരികയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് പത്താൻകോട്ട്, ഉറി, പുൽവാമ, ഇപ്പോ പഹൽഗാം ഈ സ്ഥലങ്ങളിലൊക്കെ ഭീകരാക്രമണമുണ്ടായി. കോവിഡിന് പോലത്തും ഉണ്ടായി. സൈനികരടക്കം നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു എന്നുമൊക്കെ നെറ്റിസൺ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്.